പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി Khawaja Asif ഇന്ത്യക്കെതിരെ നടത്തിയ വിവാദ പരാമർശങ്ങൾ നയതന്ത്ര തലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാന്റെ അതിർത്തി പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. അതിർത്തിയിൽ ഇന്ത്യ വൃത്തികെട്ട കളി കളിക്കാൻ സാധ്യതയുണ്ടെന്ന ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ തന്നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ അടുത്തിടെ ഉണ്ടായ ഏറ്റുമുട്ടലുകളിൽ ഡസൻ കണക്കിന് സൈനികർക്കും സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ബുധനാഴ്ച ഇരു രാജ്യങ്ങളും 48 മണിക്കൂർ വെടിനിർത്തലിന് സമ്മതിച്ചുവെങ്കിലും സംഘർഷാവസ്ഥ ഇപ്പോഴും പൂർണ്ണമായി കെട്ടടങ്ങിയിട്ടില്ല. പാകിസ്ഥാനുമായുള്ള തെക്കൻ അതിർത്തിയുടെ ചില ഭാഗങ്ങളിൽ താലിബാൻ ആക്രമണം ആരംഭിച്ചതാണ് സംഘർഷങ്ങൾക്ക് പ്രധാന കാരണം. ഈ സാഹചര്യത്തിലാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്കെതിരായ ഗുരുതരമായ ആരോപണം വരുന്നത്. പാക് അഫ്ഗാൻ അതിർത്തിയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ കറുത്ത കരങ്ങളുണ്ട് എന്ന അദ്ദേഹത്തിന്റെ ആരോപണം പ്രാദേശിക സംഘർഷങ്ങളെ അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള പാകിസ്ഥാന്റെ പരമ്പരാഗത തന്ത്രത്തിന്റെ ഭാഗമായാണോ എന്ന് നിരീക്ഷകർ സംശയിക്കുന്നു. അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ഇരട്ട യുദ്ധത്തിന് തയ്യാറാണെന്ന് Khawaja Asif അവകാശപ്പെട്ടത് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പാക് അഫ്ഗാൻ അതിർത്തിയിലെ സംഘർഷങ്ങൾക്കിടയിൽ കിഴക്കൻ അതിർത്തിയിൽ ഇന്ത്യയുടെ പ്രകോപനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ പ്രകോപന സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് തുറന്നു പറഞ്ഞ ആസിഫ് ഇരുഭാഗങ്ങളിൽ നിന്നും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നേരിടാനുള്ള തന്ത്രങ്ങൾ നിലവിലുണ്ടെന്നും അവ പരസ്യമായി ചർച്ച ചെയ്യാൻ കഴിയില്ലെന്നും കൂട്ടിച്ചേർത്തു. ഏത് സാഹചര്യത്തെ നേരിടാനും രാജ്യം തയ്യാറാണെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന പാക് സൈന്യത്തിന്റെ ആത്മവിശ്വാസം ഉയർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെങ്കിലും ഇരട്ട യുദ്ധത്തിനുള്ള ഭീഷണി അന്താരാഷ്ട്ര തലത്തിൽ ആശങ്ക ഉയർത്തുന്ന ഒന്നാണ്. ഇന്ത്യക്കെതിരെ Khawaja Asif ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇത് ആദ്യമായല്ല. നേരത്തെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ ഇന്ത്യക്ക് വേണ്ടി ഒരു നിഴൽ യുദ്ധം നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങളിൽ നിന്ന് പൊതുജന ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ, പാക് അഫ്ഗാൻ അതിർത്തിയിൽ നടത്തുന്ന ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഈ ആഭ്യന്തര വെല്ലുവിളികളെ നേരിടുന്നതിലെ പരാജയം മറച്ചുവെക്കാൻ പാകിസ്ഥാൻ പതിവ് പോലെ ഇന്ത്യയിലേക്ക് കുറ്റം ചുമത്താൻ ശ്രമിക്കുന്നുവെന്നാണ് പൊതുവെയുള്ള വിമർശനം. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനകൾ പാകിസ്ഥാൻ സൈന്യത്തിനോടുള്ള താലിബാന്റെ സമീപനത്തെ ന്യായീകരിക്കുന്ന തരത്തിലുള്ളതാണോ എന്ന സംശയം പാക് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാന്റെ പ്രതിരോധത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും വിലയിരുത്തലുകളുണ്ട്. കൃത്യമായ തെളിവുകളില്ലാതെ ഇത്രയും ഗുരുതരമായ ആരോപണം ഒരു പ്രതിരോധ മന്ത്രി ഉന്നയിക്കുന്നത് നയതന്ത്രപരമായ മര്യാദകൾക്ക് വിരുദ്ധമാണ്. ഇത് പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാനും സാധ്യതയുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് സൂചന. Khawaja ആസിഫിന്റെ പ്രസ്താവനകളോട് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളോട് പ്രതികരിക്കുന്നത് അവയ്ക്ക് അനാവശ്യമായ പ്രാധാന്യം നൽകുമെന്ന നയതന്ത്രപരമായ നിലപാടാണ് ഇന്ത്യ പൊതുവെ സ്വീകരിക്കുന്നത്. എന്നാൽ അതിർത്തിയിൽ ഇന്ത്യൻ പ്രകോപനം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന മുന്നറിയിപ്പ് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നാണ് സൂചന. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇരട്ട യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന പ്രസ്താവന മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ്. പാകിസ്ഥാൻ ആഭ്യന്തര സുരക്ഷാ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം അയൽ രാജ്യങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാന്റെ വിശ്വസ്തതയാണ് ബാധിക്കുന്നത്. പാക് അഫ്ഗാൻ അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് Khawaja Asif ഇന്ത്യക്കെതിരെ തിരിഞ്ഞത്. ഇത് അഫ്ഗാനിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിന് പകരം മറ്റൊരു തലത്തിലേക്ക് വലിച്ചിഴക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നെന്ന പ്രതീതി സൃഷ്ടിക്കുന്നു. മേഖലയിലെ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണമാണ് ആവശ്യം. എന്നാൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനകൾ ഈ സഹകരണ ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതാണ്. തങ്ങളുടെ അതിർത്തി പ്രശ്നങ്ങളെ നേരിടുന്നതിന് പകരം ഇന്ത്യയെ പഴിചാരുന്ന സമീപനം പാകിസ്ഥാൻ സ്വയം സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രം മാത്രമാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇരട്ട യുദ്ധം നേരിടാൻ തന്ത്രങ്ങൾ നിലവിലുണ്ടെന്ന ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന പാക് സൈന്യത്തിന്റെ സജ്ജീകരണങ്ങളെക്കുറിച്ചും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കിഴക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ ഒരേ സമയം സൈനിക നടപടികൾ നേരിടാനുള്ള ശേഷി പാകിസ്ഥാൻ ഉണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് അത്തരമൊരു സൈനിക നീക്കം വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഖ്വാജ ആസിഫിന്റെ ഭീഷണി സൈനികപരമായ ഒരു പ്രസ്താവന എന്നതിലുപരി പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കാനുള്ള ഒരു രാഷ്ട്രീയ നാടകമായി കാണുന്നവരും ഏറെയാണ്. എന്നിരുന്നാലും ഒരു ഉന്നതതല പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ മേഖലയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. നയതന്ത്ര തലത്തിൽ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും.